ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാൻ ഈ നെയ്യപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവൊക്കെ കൂട്ടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കൂലേ, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ അരച്ച ഉടനെ തന്നെ നമുക്ക് ഈ നെയ്യപ്പം റെഡിയാക്കി എടുക്കാം. അതും സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ നെയ്യപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വേഗം തന്നെ ഈ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ഈ നെയ്യപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് എന്ന് പറയുന്നത് 250 ml കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് 4 മണിക്കൂർ നേരം ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി അങ്ങനെ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഞാൻ പച്ചരി മാറ്റിയിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 6 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഒരു കപ്പ് പച്ചരിയാണെങ്കിൽ 3 അച്ച് ശർക്കര എടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 കപ്പായതുകൊണ്ട് 6 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളറുള്ള ശർക്കര എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നെയ്യപ്പം നല്ലൊരു കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാൻ. അപ്പോൾ 2 കപ്പ് പച്ചരിയിലേക്ക് 1 കപ്പ് ശർക്കരപ്പാനിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ ശർക്കരയൊക്കെ കണ്ടില്ലേ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം ഈ നെയ്യപ്പം. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഒന്ന് ചൂടാറിയണം നമ്മുടെ ഈ ശർക്കരപ്പാനി. നമ്മുടെ കൈവിരലൊക്കെ വെക്കുന്ന സമയത്തുള്ള ആ ചെറിയൊരു ചൂട് മതി കേട്ടോ നമ്മുടെ ശർക്കരപ്പാനിയിലേക്ക്. ഇനി നമുക്ക് നമ്മുടെ പച്ചരി കുതിർത്ത് വെച്ചിട്ടുള്ളത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒറ്റൊരു ട്രിപ്പിൽ അരക്കാനുള്ള ഒരു പച്ചരിയാണ് കേട്ടോ. 2 കപ്പ് പച്ചരി നമുക്ക് ഒറ്റ ട്രിപ്പിൽ അരക്കാൻ പറ്റുന്നുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചെറിയ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 കപ്പ് ശർക്കരപ്പാനി ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ശർക്കരപ്പാനി. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറ് എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു 4 ഏലക്ക ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ നമ്മുടെ നെയ്യപ്പത്തിന്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഈ മാവ് ഒരു ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ടാവും. നല്ല ഫൈനായിട്ട് അരക്കണം എന്നില്ല കേട്ടോ, നല്ല ഒരു ചെറുതായിട്ട് ഒരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ നെയ്യപ്പത്തിനുള്ളൊരു പാകം. അങ്ങനെ ഞാനൊരു ബൗളിലേക്ക് നമ്മുടെ മാവൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ചേർത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ നെയ്യപ്പം തയ്യാറായി കിട്ടും. എന്നിട്ട് നല്ല പോലെ തന്നെ ഈ മൈദയൊക്കെ ഒന്ന് ഈ മാവിൽ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൈദയൊക്കെ ചേർക്കുന്ന സമയത്താണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം തയ്യാറായി കിട്ടുള്ളൂ. അപ്പോൾ മൈദ എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മൈദയൊക്കെ കട്ടകളില്ലാതെ തന്നെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മുടെ മാവ് റെഡിയാക്കാൻ. നമ്മൾ ദോശമാവിൻ്റെ ഏറെ കുറച്ച് കട്ടിയിൽ വേണം നമ്മുടെ മാവ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യപ്പം പറയുമ്പോൾ നെയ്യ് കുറച്ച് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ല ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുത്താലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നെയ്യപ്പത്തിലൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ നെയ്യപ്പത്തിൻ്റെ. കുറച്ചധികം നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കരിഞ്ജീരകം നല്ല പോലെ തന്നെ കഴുകിയിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കഴുകാത്തത്. അപ്പോൾ നിങ്ങൾ കഴുകിയിട്ടില്ലെങ്കിൽ കഴുകിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ചൂടോട് കൂടി തന്നെ ഈ മാവിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ നെയ്യപ്പം കിട്ടും കേട്ടോ. ഈ ചൂടോട് കൂടി നെയ്യൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിതിൽ പിന്നെ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ചോറും അതുപോലെ തന്നെ ഈ നെയ്യൊക്കെ ഒന്ന് ചേർത്ത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ളത് പോലെ തോന്നിയപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ളൊരു പരുവം നമ്മുടെ നെയ്യപ്പത്തിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് 1-2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് മാവ് തയ്യാറാക്കേണ്ടത്.
ഇനി നമുക്ക് നെയ്യപ്പം എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. അതിനുവേണ്ടി ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഓയിലേറെ നല്ല ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സമയത്താണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത്. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ടുള്ള നെയ്യപ്പം കിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് മേലെ വന്നിട്ട് നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. അപ്പോൾ നല്ല മേലെ ഭാഗം നല്ലൊരു പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നെയ്യപ്പം റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കറക്റ്റായിട്ടുള്ള നെയ്യപ്പം റെഡിയായി കിട്ടും. അപ്പോൾ പലരുടെയും ഒരു പരാതിയാണ്, നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് ഫസ്റ്റായിട്ട് കൊയ്ക്കുന്ന സമയത്ത് ഒട്ടും ശരിയാകാറില്ല നെയ്യപ്പം. മാവിൻ്റെ ലാസ്റ്റ് ഭാഗമൊക്കെ എത്തുന്ന സമയത്താണ് നല്ല കറക്റ്റായിട്ട് നെയ്യപ്പം വരുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കൊണ്ട് എല്ലാ നെയ്യപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഒട്ടും ഒന്നും വേസ്റ്റാകാതെ തന്നെ നല്ല കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നെയ്യപ്പം റെഡിയായി കിട്ടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് അരക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ തരി കൂടുതലാകാതെ ശ്രദ്ധിക്കണം. നമ്മൾ തരി ചെറുതായിട്ടുള്ളൊരു തരിതരിപ്പ് മതി. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് കൂട്ടുന്ന സമയത്ത് തരി ഓവറായാലും നമുക്ക് നെയ്യപ്പം ശരിയാകില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് പിന്നെ വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മുടെ നെയ്യപ്പമൊക്കെ തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ എല്ലാ നെയ്യപ്പവും തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് നെയ്യപ്പം റെഡിയായി കിട്ടും. അപ്പം നമ്മൾ നല്ല പോലെ തന്നെ ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള വേവൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇതുപോലെ നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അധികം സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡിലൊന്ന് നെയ്യപ്പം ഒന്ന് ചുട്ട് നോക്കൊണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് നമ്മൾ പച്ചരി എടുക്കുമ്പോൾ അതിൻ്റെ പകുതി നമ്മൾ ചോറെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിൻ്റെ പകുതിക്ക് നമ്മൾ ചോറെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി നമ്മൾ ചോറും അതുപോലെ തന്നെ നെയ്യ് ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നാലേ നമ്മുടെ ഈ നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഞാൻ പഴം ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പഴത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളിതുപോലെ ചെയ്ത് നോക്കൊണ്ടു.
അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഉണ്ടാകും, അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ നമ്മുടെ നെയ്യപ്പമൊക്കെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യപ്പം പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും, അതുപോലെ തന്നെ അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പമാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പച്ചരി കൊണ്ട് ഏകദേശം ഒരു 18 നെയ്യപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ നമ്മുടെ നെയ്യപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി, നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.